നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പള്ളിച്ചിറങ്ങര ചിറയിടിഞ്ഞു, സമീപവാസികളുടെ സഞ്ചാരപാത പൂർണ്ണമായും നിലച്ചു. സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി. muvattupuzha യിൽ സ്കൂൾ വിപണി സജീവം. ജാതി സെൻസസ് നടത്തണം, പി സി വള്ളോൻ. പള്ളിച്ചിറങ്ങര ചിറയിടിഞ്ഞ് സമീപവാസികളുടെ സഞ്ചാരപാത നിലച്ചു. പായിപ്ര പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ പള്ളിച്ചിറങ്ങര ചിറയിടിഞ്ഞ് സമീപവാസികളുടെ സഞ്ചാരപാത പൂർണ്ണമായും നിലച്ചു. ചിറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടത്താത്തതിനാലാണ് ചിറയിടിഞ്ഞതെന്നും നിർമ്മാണ പ്രവർത്തനങ്ങളിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചും ഉടനടി പരിഹാരമാർഗം ഉണ്ടാകുന്നതിനുമായി പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും യൂത്ത് കോൺഗ്രസ് പായിപ്ര പള്ളിച്ചിറങ്ങര യൂത്ത് കമ്മിറ്റികൾ പറഞ്ഞു. muvattupuzha യിൽ സ്കൂൾ വിപണി സജീവം. രണ്ടു മാസത്തെ അവധിക്കാലം കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ muvattupuzha യിൽ സ്കൂൾ വിപണി സജീവം. പുത്തനെടുപ്പും സ്കൂൾ ബാഗും കൊടിയും മറ്റും വാങ്ങാനുള്ള തിരക്കിലാണ് രക്ഷിതാക്കളും കുട്ടികളും. വേനൽമഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിലും ചൂടുപിടിച്ച കച്ചവടമാണ് നഗരത്തിലെ സ്കൂൾ വിപണിയിൽ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ വിപണിയിൽ വിലവർധനവുണ്ടായത് സാധാരണക്കാർക്ക് തിരിച്ചടിയായെങ്കിലും കച്ചവടം പൊടിപൊടിക്കുകയാണ്. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പി സി വള്ളോൻ. സമുദായത്തിലെ ആളുകളുടെ എണ്ണം അറിയാനല്ല, ഇവർക്കുണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും തിട്ടപ്പെടുത്താനുള്ള സർവേ ആയിരിക്കണം ജാതി സെൻസസ്. ജാതി ആചാരങ്ങളും വേർതിരിവുകളും തദനുസൃത ഉയർച്ച താഴ്ചകളും നിലനിൽക്കുന്നതിനാൽ അവ ദൂരീകരിക്കാൻ ഉടൻ ജാതി സെൻസസ് നടത്തി പരിഹാരക്രിയകൾ ആവിഷ്കരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് കെ പി എം എസ് പായിപ്ര ശാഖ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന കമ്മിറ്റി അംഗം പി സി വള്ളോൻ ആവശ്യപ്പെട്ടു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എം എസ് എഫ് മുളവൂർ അഞ്ചാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ സി എച്ച് എക്സലൻസ് അവാർഡ് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് കൈമാറി. മുളവൂർ സി എച്ച് മഹലിൽ ചേർന്ന അവാർഡ് സംഗമത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് muvattupuzha മണ്ഡലം ട്രഷറർ കെ എം അബ്ദുൽ കരീം സാഹിബ് നിർവഹിച്ചു. muvattupuzha യിൽ വാക്കിൻ ഇന്റർവ്യൂ ചൊവ്വാഴ്ച. ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിലുള്ള പിണവൂർക്കുടി, മാതിരപ്പള്ളി, നേര്യമംഗലം എന്നീ പ്രീമെട്രിക് ഹോസ്റ്റലുകളിലും Kadakadam post matric hostel, Ernakulam multipurpose hostel എന്നിവിടങ്ങളിലും ദിവസവേതന വ്യവസ്ഥയിൽ watchman, cook, F T S തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായി എറണാകുളം ജില്ലയിലെ സ്ഥിരതാമസക്കാരായ യുവതി യുവാക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മുടവൂർ മിനി സിവിൽ സ്റ്റേഷനിലെ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിലാണ് ഇന്റർവ്യൂ നടക്കുക. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.